ഹലോ ഗൈസ്, എൻ്റെ എല്ലാ ദിവസങ്ങളും രാവിലത്തെ കാഴ്ച ഇതൊക്കെ തന്നെയായിരിക്കും. രാവിലെ എന്നും പായസം മുക്കാൻ പോവും, കച്ചവടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരും. അതുപോലത്തെ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അങ്ങനെ പായസമൊക്കെ ഞാൻ ദാ വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഗ്ലാസ് കൊണ്ടുവച്ച് തിരിച്ചു വരുന്ന അച്ഛൻ ഒരു കയ്യിൽ മീനും ഒരു കയ്യിൽ വിറകൊക്കെ എടുത്തുകൊണ്ട് വരിക കേട്ടോ. തലേ ദിവസം മഴ പെയ്തുകൊണ്ട് തന്നെ മണ്ണൊക്കെ നനഞ്ഞ കിടപ്പുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കാറിലേക്ക് പായസമെല്ലാം കയറ്റിയതിന് ശേഷം ഞങ്ങളിത് തിരുനെല്ലിയിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ കാട്ടിലെ മൃഗങ്ങളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാൻ തന്നെയായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ നവനീത്. അയ്യപ്പനെ കാണാൻ പോയി വന്നപ്പോൾ പ്രസാദമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന രാജി ശശി എന്ന് പറഞ്ഞൊരു അമ്മയുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്ന് എല്ലാവർക്കും പായസം ഫ്രീ ആയിട്ട് കൊടുത്തത് കേട്ടോ. അതും ഇത് 3-ാം തീയതി എടുത്ത വീഡിയോസാണ്. 4-ാം തീയതി ആയിരുന്നു ഒന്നാം ചരമദിനം. ഈ അമ്മയുടെ ഫാമിലി മെമ്പേഴ്സാണ് ഈ വീഡിയോസിൽ കാണുന്നത്. ഇനി അങ്ങോട്ടുള്ളത് 4-ാം തീയതി എടുത്ത വീഡിയോസ് കേട്ടോ. തലശ്ശേരി പാലത്തായിലുള്ള ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു അച്ഛൻ്റെ അഞ്ചാമത് ഓർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് ഇന്നത്തെ പായസം എല്ലാവർക്കും കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പായസ പരിപാടി കഴിഞ്ഞ് ദേ കാറ് കയറി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നെട്ടറപ്പാലം വഴി നേരെ ദാ വീട്ടിലേക്ക്. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ കാറിലിരുന്ന് അന്ന് ഇടേണ്ട വീഡിയോ വോയിസ് ഓവർ കൊടുക്കലാണ് മെയിൻ പരിപാടി. അമ്മ കുറച്ച് വിറക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ദാ അപ്പു വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതാ വോയിസ് ഓവറെല്ലാം കൊടുത്തതിന് ശേഷം നേരെ ഇതാ വീട്ടിലേക്ക്. ഇന്ന് എങ്ങോട്ടും പോകാനുള്ള പരിപാടിയൊന്നുമില്ല. പോയവിടും ഭക്ഷണമൊക്കെ കഴിച്ച് ഹരികൃഷ്ണൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ നേരത്തേക്ക്. പിന്നെ ഇതാ സിനിമയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി ഗ്ലാസ് കഴുകാൻ ബേബിയെ സഹായിക്കുക എന്നുള്ളതാണ്. എന്നാൽ നടുക്കിരുന്ന് സഹായിക്കുന്ന നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ ഗ്ലാസ് കഴുകാനുള്ള ചകിരി ബേബിക്ക് കൊടുക്കുന്നില്ല. വീട്ടിൽ നിന്ന് എവിടെയും പോകാനില്ലാത്ത ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.